പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ ഇനിയാണ് ശരിക്കും ആടി ഉലയാൻ പോകുന്നത്. ഈ കപ്പൽ ആടി ഉലയുകയില്ല എന്ന് ഇനി ഒരു മന്ത്രിക്കും പറയാൻ പറ്റില്ല. കടമെടുത്തും ഓണം ആഘോഷിക്കാനിറങ്ങിയ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രിക്ക് നേരെ ശാപവാക്കുകളുമായി കഴിഞ്ഞ ദിവസം തിരുവോണ ദിനത്തിലും സെക്രട്ടേറിയറ്റ് നടയിൽ നിരവധി പേർ സമരം നടത്തിയത് കേരളം കണ്ടതാണ്. ഓണസദ്യയും ആഘോഷങ്ങളുമായി കെങ്കേമമാക്കിയ പിണറായിയും ടീമും ഇതൊന്നും കാണുന്നില്ലേ എന്ന ചോദ്യവുമായി മാധ്യമങ്ങളിലൂടെ അതിശക്തമായി പ്രതികരിച്ച തിരുവോണ ദിനത്തിൽ നിരവധി സമരസമിതിയുടെ നേതാക്കന്മാർ രംഗത്ത് വന്നതും കേരളം ചർച്ചയാക്കിയതാണ്. പുറത്ത് തിരുവോണ ദിനത്ത് പൊതുജനം പട്ടിണി കിടക്കുമ്പോൾ ഓണസദ്യ കെങ്കേമമാക്കിയവർക്ക് വയറിളക്കം പിടിക്കുമെന്നാണ് ഒരു നേതാവ് വേദനയോടെ ആഞ്ഞടിച്ചത്. ഇപ്പോൾ അതാ പിണറായിസത്തിനെതിരെ, പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി നിരവധി പേർ രംഗത്ത് വരികയാണ്. ഇതിനിടയിലാണ് രണ്ട് ദിവസത്തേക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ച് സമരം നയിക്കുമെന്നും തിരികെ ചെന്ന് വീണ്ടും മന്ത്രിയാകുമെന്നും പറഞ്ഞ് സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം കേരളം കണ്ടതാണ്. കരുവന്നൂരിൽ സാമ്പത്തിക തട്ടിപ്പിനിരയായ നിരവധി പേർ സമരമുഖത്തേക്ക് ഇറങ്ങിയതും സുരേഷ് ഗോപിയുടെ പദയാത്രയുമൊക്കെ കേരളം മുൻപ് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ അതാ വീണ്ടും സുരേഷ് ഗോപി കരുവന്നൂർ മോഡൽ സമരത്തിനിറങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുന്നത്. അതും കേന്ദ്രമന്ത്രി സ്ഥാനം രണ്ട് ദിവസത്തേക്ക് രാജിവെച്ച് ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമരം നയിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പമുള്ള ഓണാഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു സുരേഷ് ഗോപി. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് സർക്കാർ നൽകാനുള്ള ധനസഹായം നൽകിയില്ലെങ്കിൽ അടുത്ത ഓണത്തിന് മുൻപ് കരുവന്നൂർ മോഡൽ സമരം ആരംഭിക്കും. ട്രാൻസ് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. സംസ്ഥാന സർക്കാർ ധനസഹായം നൽകണം. ട്രാൻസ് സമൂഹത്തിലെ പത്ത് പേർക്ക് കൂടി ശസ്ത്രക്രിയയ്ക്കായി തുക നൽകും. ട്രാൻസ് സമൂഹത്തിനൊപ്പം താൻ എപ്പോഴും ഉണ്ടാകും. ധനസഹായം നൽകാൻ തയ്യാറായില്ലെങ്കിൽ മന്ത്രിസ്ഥാനം രണ്ട് ദിവസത്തേക്ക് രാജിവെച്ച് സമരം നയിക്കും. അതിനുശേഷം അതിനുശേഷം തിരികെ ചെന്ന് വീണ്ടും മന്ത്രിയാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് താനൊരു മന്ത്രിയാണെന്നായിരുന്നു സുരേഷ് ഗോപി മറുപടി നൽകിയത്. മെഡിക്കൽ കോളേജിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. ചോദ്യത്തോട് ആദ്യം പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി പിന്നീടാണ് ഇങ്ങനെ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിലേക്ക് സുരേഷ് ഗോപിയെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വീട്ടിലെത്തി ക്ഷണിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെ സംഗമത്തിലേക്ക് ക്ഷണിക്കുമെന്ന് സംഘാടകർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംഗമത്തിനെതിരെ ബി ജെ പി കടുത്ത വിമർശനം ഉയർത്തുന്ന പശ്ചാത്തലത്തിൽ ഇവർ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സുരേഷ് ഗോപിയോടുള്ള ചോദ്യം.